വിശുദ്ധ കുരിശിന്റെ അടയാളത്താലേ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലേ, ശത്രുവിൽ നിന്നും കാത്തുരക്ഷിക്ക തമ്പുരാനേ, തമ്പുരാനേ. ദൈവപിതാവിന്റെ തൻ പ്രിയപുത്രന്റെ, ദൈവപിതാവിന്റെ തൻ പ്രിയപുത്രന്റെ ദിവ്യാത്മാവിന്റെ ഉന്നത നാമത്തിൽ ആമേൻ.
ആ ടീച്ചർ നോക്കട്ടെ, എല്ലാവരുടെയും നോക്കാം. അപ്പൊ ആദ്യം മുതൽ നമ്മൾ ഓരോ വർക്കുകൾ ചെയ്യിപ്പിച്ചിങ്ങനെ ആദ്യം ഒരു കുരിശ് വരച്ച് തുടങ്ങി, പിന്നെ കൊന്ത വരപ്പിച്ചു, പിന്നെ ദൈവത്തിന്റെ സൃഷ്ടി, പിന്നെ ഇപ്പൊ ഈ ആഴ്ചയിൽ പിന്നെ
ഈശോ ജന്മം.
പുൽക്കൂട്ടിലെ ഈശോ ജനിച്ചതിന്റെ പുൽക്കൂട്. നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ?
കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം, കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിമ്പെ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം, കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിമ്പെ പോകാം. പേടിയൊന്നും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊന്നും വേണ്ട, കൂടെ യേശുവുണ്ട്. പിമ്പെ പിമ്പെ പാടി പാടി യേശുവിൻ പിമ്പെ പോകാം. പിമ്പെ പിമ്പെ പാടി പാടി യേശുവിൻ പിമ്പെ പോകാം.
ഇതെല്ലാം മർമ്മലക്ഷണമുള്ള
നല്ല വീട്, ഞാൻ പിറന്ന വീട്, അച്ഛനുണ്ട് വീട്ടിൽ, അച്ഛനാണ് ദൈവം. എന്തു നല്ല വീട്, ഞാൻ പിറന്ന വീട്. അമ്മയുണ്ട് വീട്ടിൽ, അമ്മയാണ് ദൈവം. ചേട്ടനുണ്ട് വീട്ടിൽ, ചേച്ചിയുണ്ട് വീട്ടിൽ, ഞങ്ങളൊത്തു വാഴും സ്വർഗമാണ് വീട്. എന്തു നല്ല വീട്, ഞാൻ പിറന്ന വീട്. അച്ഛനുണ്ട് വീട്ടിൽ, അച്ഛനാണ് ദൈവം.
മറന്നുപോയില്ലേ? എല്ലാരും മറന്നു.
തന്നാലും നാഥാ ആത്മാവിനെ ആശ്വാസദായകനേ, തന്നാലും നാഥാ നിൻ ജീവനെ നിത്യസഹായകനേ. അകതാരിലുണർവിന്റെ പനിനീരു തൂകി നീ അവിരാമമൊഴുകി വരൂ.
വരദാനവാരിധി ഫലമേകുവാനായി അനസ്യൂതമൊഴുകി വരൂ. തന്നാലും നാഥാ ആത്മാവിനെ ആശ്വാസദായകനേ, തന്നാലും നാഥാ നിൻ ജീവനെ നിത്യസഹായകനേ.
അടുത്തതായി പ്രതിജ്ഞ.
എൻ്റെ സൃഷ്ടാവും രക്ഷകനുമാണ്. എല്ലാ മനുഷ്യരും ദൈവമക്കളും എൻ്റെ സഹോദരി സഹോദരന്മാരുമാണ്. കത്തോലിക്ക തിരുസഭയിൽ അംഗമായിരിക്കുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. സഭയുടെയും സമൂഹത്തിൻ്റെയും ക്ഷേമമാണ് എൻ്റെ ലക്ഷ്യം. രാജ്യത്തിനും സമൂഹത്തിനും ഞാൻ എൻ്റെ സേവനം സമർപ്പിക്കുന്നു. മദ്യപാനം, മയക്കുമരുന്ന്, അനീതി, അക്രമം, അഴിമതി തുടങ്ങിയ സാമൂഹിക തിന്മകളെ ഞാൻ എതിർക്കുന്നു. നിരീശ്വര, സർവാധിപത്യ പ്രത്യയശാസ്ത്രങ്ങളെയും സംഘടനകളെയും ഞാൻ നിരാകരിക്കുന്നു. ജീവന്റെ ഏത് രൂപത്തെയും ഞാൻ സംരക്ഷിക്കും. കത്തോലിക്ക വിശ്വാസത്തോടും സഭാ പ്രബോധനങ്ങളോടും ഞാൻ വിശ്വസ്തയായിരിക്കുമെന്നും അവയ്ക്കെതിരെയുള്ള പ്രവർത്തനങ്ങളോട് എനിക്ക് അനുഭാവമോ സഹകരണമോ ഇല്ലെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
മെർലിനെ ക്ഷണിക്കുന്നു.
വിശുദ്ധ മരിയ ഗൊരേത്തി 1890-ൽ ഇറ്റലിയിലെ കൊറിനാൾഡിയിലെ ഒരു ദരിദ്ര കുടുംബത്തിലാണ് വിശുദ്ധ മരിയ ഗൊരേത്തി ജനിച്ചത്. നെറ്റിനോയ്ക്ക് സമീപം തന്റെ മാതാവിനെ വീട്ടുവേലകളിൽ സഹായിച്ചു കൊണ്ടുള്ള വളരെ ദുരിതപൂർണമായൊരു ബാല്യമായിരുന്നു വിശുദ്ധയുടേത്. അതേസമയം പ്രാർത്ഥന നിറഞ്ഞ വളരെ ഭക്തിപൂർവമായൊരു ജീവിതവുമായിരുന്നു അവളുടേത്. മരിയയ്ക്ക് 12 വയസ്സുള്ളപ്പോൾ തന്നെ പ്രതിരോധിക്കുവാൻ കഴിയാത്ത വിധം കഠിനമായ പരീക്ഷയെ നേരിടേണ്ടി വന്ന കാര്യം ഓരോ ക്രൈസ്തവനും സുപരിചിതമാണ്. 1902-ൽ തന്റെ വിശുദ്ധിയെ സംരക്ഷിക്കുവാൻ വേണ്ടി ധീരമായി ചെറുത്തുനിന്ന മരിയയെ അലക്സാൻഡ്രോ സെറിനാൾഡോ എന്നയാൾ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ഇമിറ്റേഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന ഇതിഹാസ കൃതിയിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: നിരവധി അഗ്നിപരീക്ഷകളും നിർഭാഗ്യങ്ങളും നേരിടേണ്ടി വന്നിട്ടും നിന്റെ മഹത്വം എന്നിൽ ഉള്ളിടത്തോളം കാലം എനിക്ക് ഭയപ്പെടേണ്ടതായി വന്നിട്ടില്ല. അതാണ് എൻ്റെ ശക്തി, ഏതൊരു കഷ്ടതകളെക്കാളും ശക്തമായത്. അതെന്നെ സഹായിക്കുകയും എന്നെ നയിക്കുകയും ചെയ്യുന്നു.
മരണനേരത്ത് ഈ വാക്കുകൾ അവൾ തന്റെ രക്ഷകനോട് പറഞ്ഞിട്ടുണ്ടാവാം. അസാധാരണമായ ധൈര്യത്തോടു കൂടി അവൾ തന്നെ തന്നെ ദൈവത്തിനും അവന്റെ മഹത്വത്തിനുമായി സമർപ്പിക്കുകയും തന്റെ കന്യകത്വം സംരക്ഷിക്കുവാനായി തന്റെ ജീവൻ ബലിയർപ്പിക്കുകയും ചെയ്തു. ജാതിമത ഭേദമന്യേ ആദരവോടും ബഹുമാനത്തോടും നോക്കുവാൻ കഴിയുന്ന ഒരു ജീവിതമാണ് അവളുടെ ജീവിതം നൽകുന്ന സന്ദേശം. മാതാപിതാക്കൾ ദൈവം തങ്ങൾക്ക് നൽകിയ കുട്ടികളെ എപ്രകാരം നന്മയിലും ധൈര്യത്തിലും വിശുദ്ധിയിലും വളർത്തുവാൻ കഴിയുമെന്ന മരിയയുടെ ജീവിതത്തിൽ നിന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു.
പ്രിയ അധ്യാപകരെ, പ്രിയ കുട്ടികളെ, എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞ ദിവസമൊക്കെ കഴിഞ്ഞ ആഴ്ച മുഴുവൻ സന്തോഷത്തിന്റെ ദിവസങ്ങളായിരുന്നു അല്ലേ? മഴയായതുകൊണ്ട് സ്കൂളില്ല. സന്തോഷമാണോ എല്ലാവർക്കും? സന്തോഷമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ലോഗോസ് ക്വിസിന്റെ പരീക്ഷ എത്ര പേര് പങ്കെടുക്കുന്നുണ്ട് എന്ന് കൈ ഉയർത്തിക്ക്. എല്ലാവരും പങ്കെടുക്കണം. ഒരു ക്ലാസ് എല്ലാവരും തന്നെ അഞ്ചാം ക്ലാസ് മുതൽ മേലോട്ടുള്ള എല്ലാ കുട്ടികളും പങ്കെടുക്കണം കേട്ടോ. ഇന്ന് നിങ്ങളുടെ പേര് അധ്യാപകരുടെ കയ്യിൽ കൊടുക്കുക. പൈസ കൊണ്ടുവന്നവർ ഇന്ന് കൊടുക്കുക, അല്ലെങ്കിൽ അടുത്ത ആഴ്ച കൊടുക്കേണ്ടതാണ്.
നിവ എസ് മരിയ പുന്നിലത്തിൽ, അനബൽ മരിയ ജോബി ഉണ്ണിപ്പള്ളി, ജുവാൻ മാത്യു സൈജു വേങ്ങച്ചുവട്ടിൽ. ഒന്നാം ക്ലാസ്സിൽ ഈ മാസം ബർത്ത്ഡേ ആഘോഷിച്ച അല്ലെങ്കിൽ ആഘോഷിക്കുന്ന കുട്ടികളെയാണ് അനുമോദിക്കുന്നത്. ഒന്നാം ക്ലാസ് നിവ എസ് മരിയ പുന്നിലത്തിൽ, അനബൽ മരിയ ജോബി ഉണ്ണിപ്പള്ളിയിൽ, ജുവാൻ മാത്യു സൈജു വേങ്ങച്ചുവട്ടിയിൽ. രണ്ടാം class Miya Maria and Mathew Chollampel. Miya Maria Mathew Chollampel. മൂന്നാം class Jennifer Rose, Sera Mariyam Joseph, Aditya അധികാരത്തിൽ. മൂന്നാം class Jennifer Rose, Sera Mariyam Joseph, Aditya അധികാരത്തിൽ. നാലാം ക്ലാസ് എസ്തർ മരിയ നെല്ലിക്കാത്തടത്തിൽ, ജൂഡ് തൊട്ടിയിൽ, ജനീറ്റ പുന്നവേലിത്തടം. നാലാം ക്ലാസ് എസ്തർ മരിയ നെല്ലിക്കാത്തടത്തിൽ, ജൂഡ് തൊട്ടിയിൽ, ജനീറ്റ പുന്നവേലിത്തടം. അഞ്ചാം ക്ലാസ് ആമി വട്ടപ്പാറയിൽ, നീനു മുള്ളംകുഴിയിൽ. അഞ്ചാം ക്ലാസ് ആമി വട്ടപ്പാറയിൽ, നീനു മുള്ളംകുഴിയിൽ. ആറാം ക്ലാസ് അനാമിക ജിത്തു ചെത്തുവേലിൽ, അർണോൾഡ് ജോർജ് ഷിബു, ആരാധ്യ അധികാരത്തിൽ. ആറാം ക്ലാസ് അനാമിക ജിത്തു ചെത്തുവേലിൽ, അർണോൾഡ് ജോർജ് ഷിബു, ആരാധ്യ അധികാരത്തിൽ. ഏഴാം ക്ലാസ്സിൽ ആരുമില്ല. എട്ടാം ക്ലാസ്സിൽ ജോൺ ജയേഷ്, John Jacob Tharappath. John Jayesh and John Jacob Tharappath. ഒൻപതാം ക്ലാസ് ആൻമരിയ പൂത്തോട്ടാൽ, അൽഫീന അൽഫോൻസ ആക്കപ്പള്ളി. ഒൻപതാം ക്ലാസ് ആൻമരിയ പൂത്തോട്ടാൽ, ആൽഫീന അൽഫോൻസ ആക്കപ്പള്ളി. 10, 11 ക്ലാസ്സുകളിൽ ഈ മാസം ആർക്കും ജന്മദിനമില്ല. 12-ാം ക്ലാസ് അന്ന റോസ് കണ്ടത്തിൽ, അയന വിനോയ് തൊണ്ണമാക്കൽ. അന്ന റോസ് കണ്ടത്തിൽ, അയന വിനോയ് തൊണ്ണമാക്കൽ. ഇനി രണ്ട് അധ്യാപകരുടെ ജന്മദിനം കൂടിയുണ്ട്. ബിനിഷ് ടീച്ചറും ഷെൻസി ടീച്ചറും. ബിനിഷ് ടീച്ചർ, ഷെൻസി ടീച്ചർ. അടുത്തത് നമ്മൾ സെൻറ്റ് തോമസ് ദിനവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ഓൺലൈൻ ക്വിസ് മത്സരം നടത്തിയിരുന്നു. അതിൽ സമ്മാനം ലഭിച്ച 4 കുട്ടികളുണ്ട്. ഒന്നാം സമ്മാനം അജോൺ റെജി ചിറയത്ത്, സെൻറ്റ് തോമസ് ഡേയോടനുബന്ധിച്ച് Ajon first, Ajon Reji Chirayath. Second Angel Maria. Angel Maria ആറാം class. Third Noel Bipin Myloth, Diya Rose Thachankode. Third Noel Bipin Myloth, Diya Rose Thachankode. വിജയികൾക്ക് അനുമോദനങ്ങൾ. അധ്യാപകർ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അധ്യാപകരുടെ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനം ജിജി കുന്നിലത്തിൽ. ജിജി ടീച്ചറിനെ ക്ഷണിക്കുന്നു. ജിജി കുന്നിലത്തിൽ. അടുത്തതായിട്ട് വായനാ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ വായനാ മത്സരം നടത്തിയിരുന്നു. അതിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളാണ്. അഞ്ചാം ക്ലാസ്സിലെ വിജയി അൽഫോൻസ കിഴക്കേ ചെരുവിൽ. അൽഫോൻസ കിഴക്കേ ചെരുവിൽ. ആറാം ക്ലാസ് ആൻലിയ തെരേസ ഷിബു. ആറാം ക്ലാസ് ആൻലിയ തെരേസ ഷിബു. ഏഴാം ക്ലാസ് കെവിൻ വെട്ടുകാട്ടിൽ. എട്ടാം ക്ലാസ് ഡിസ എലിസബത്ത് കുറ്റിപ്പുഴ. ഒൻപതാം ക്ലാസ് അനൽറ്റ തൊട്ടിയിൽ. ഒൻപതാം ക്ലാസ് അനൽറ്റ തൊട്ടിയിൽ. 10-ാം ക്ലാസ് ജോഷ മൂഴിച്ചാലിൽ. 11-ാം ക്ലാസ് അൽന മരിയ റെജി ചിറയത്ത്, അനൽറ്റ തൊട്ടിയിൽ. ഒമ്പതാം ക്ലാസ്. 11 അൽന മരിയ ചിറയത്ത്. 12 റെയ്ന ഷെരാജ് പുന്നക്കാപ്പള്ളി. 12 റെയ്ന ഷെരാജ് പുന്നക്കാപ്പള്ളി. അടുത്ത ചിത്രരചന മത്സരം. നമ്മൾ തിരുബാലസഖ്യത്തിലെ കുട്ടികൾക്ക് ചിത്രരചന മത്സരം നടത്തിയിരുന്നു.
ഒന്നാം ക്ലാസ്സിൽ നിന്നും ഫസ്റ്റ് നേടിയ ഏബൽ ഷിജോ വട്ടക്കുന്നേൽ. ചിത്രരചനാ മത്സരം ഒന്നാം സ്ഥാനം ഏബൽ ഷിജോ വട്ടക്കുന്നേൽ. രണ്ടാം ക്ലാസ് ഐറിൻ മരിയ പന്തലാട്ടിൽ. രണ്ടാം ക്ലാസ് ഐറിൻ മരിയ പന്തലാട്ടിൽ. മൂന്നാം ക്ലാസ് ഇസബെല്ല ഇടക്കുടി. മൂന്നാം ക്ലാസ് ഇസബെല്ല ഇടക്കുടി. നാലാം ക്ലാസ് അജോൺ റെജി ചിറയത്ത്. അജോൺ റെജി ചിറയത്ത്.
Stand at ease, attention. രൂപതാഗാനം.
ജനമേ ദേവജനമേ, ഭാരതസഭയുടെ അജഗണമേ, മാമലനാടിൻ തിരകക്കുറിയ ശോഭിതരാം ജനഗണമേ.